റീൽസിലൂടെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയ താരമാണ് രേണു സുധി. പ്രതീഷ്, അലിൻ ജോസ് പെരേര തുടങ്ങിയവർക്കൊപ്പം രേണു പലപ്പോഴും തുടങ്ങിയവർക്കൊപ്പമാണ് രേണു പലപ്പോഴും റീൽസ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ ഏഴിലെ മത്സരാർത്ഥി കൂടിയാണ് രേണു. ഇപ്പോഴിതാ രേണുവിനെക്കുറിച്ച് അയൽവാസികളും നാട്ടുകാരും പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. രേണുവിനെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. മനുഷ്യരെക്കുറിച്ച് നന്മയുണ്ടെങ്കിലല്ലേ പറയാൻ കഴിയൂ. രേണുവിനെക്കുറിച്ച് നല്ലത് പറയാനായിട്ട് ഒന്നുമില്ലെന്ന് അയൽവാസി പറയുന്നു. എപ്പോഴും കുട്ടിപ്പാവാടയും കുട്ടിയുടുപ്പുമിട്ടാണ് പുള്ളിക്കാരിയെ കാണാറുള്ളത്. രേണു ബിഗ് ബോസിൽ പോയതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. എപ്പോഴും ഭയങ്കര ജാടയാണ്. ബിഗ് ബോസിൽ രേണുവിനെ കാണുമ്പോൾ തന്നെ ടിവി ഓഫ് ചെയ്യും എന്നാണ് അയൽവാസി രേണുവിനെക്കുറിച്ച് പറയുന്നത്. ബിഗ് ബോസിൽ എപ്പോഴും ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന മത്സരാർത്ഥിയാണ് രേണു. രേണുവിനെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കി ആ സ്ഥാനത്തേക്ക് നല്ലൊരു മത്സരാർത്ഥിയെ കൊണ്ടുവരണമെന്നാണ് താരത്തിന്റെ നാട്ടുകാർ പറയുന്നത്. കൊല്ലം സുധി മരിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും സുധിച്ചേട്ടൻ മരിച്ചുപോയെന്ന് പറഞ്ഞ് സഹതാപം പിടിച്ചെടുക്കുകയാണ് രേണു ചെയ്യുന്നത്. ബിഗ് ബോസിൽ രേണു നല്ലൊരു മത്സരാർത്ഥി അല്ല എന്നുമാണ് പലരും പറയുന്നത്.